അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ Musthafa Vayyur, Musthafa Journey എന്നൊരു യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു പതിനാല് സെന്റ് സ്ഥലം തൊള്ളായിരത്തി ചില്ലാ സ്ക്വയർ ഫീറ്റിലൊരു വീടുമാട്ടാ. അടിപൊളി വീടാണ്. നാടൻ കിണർ, വെള്ള സൗകര്യം, റോഡ്, എല്ലാ സൗകര്യമുണ്ട്. അയൽവാസികളുണ്ട്, പള്ളി, മദ്രസ, അമ്പലം, ക്രിസ്ത്യൻ പള്ളി, എല്ലാവിധ സൗകര്യമുണ്ട്. എല്ലാ വാഹനം ചെല്ലാവുന്ന റോഡുണ്ട്. ടൗണിൽ നിന്ന് ബസ് സ്റ്റാൻഡിൽ നിന്ന് വെറും ഒരു കിലോമീറ്ററിൻ്റെ അടുത്തേ ഉള്ളൂ. ഇത് അതിലേക്കുള്ള റോഡ് ഇതാണിതാ. അതാ കോൺക്രീറ്റ് ചെയ്ത റോട്ടിൽ നിന്ന് ഇതിലേക്ക് എല്ലാ വാഹനം ചെല്ലാവുന്ന റോഡുണ്ട്. അതാ ഇതാ ആ കാണുന്ന കോൺക്രീറ്റ് ചെയ്ത റോഡാണ്. അത് പോകുന്ന കോൺക്രീറ്റ് അതിന് അതിലേക്ക് എല്ലാ വാഹനം ചെല്ലാവുന്ന റോഡുണ്ട്. തൊട്ടടുത്തൊക്കെ അയൽവാസികൾ ഇഷ്ടം പോലെ ഉണ്ട്. മുസ്ലിം പള്ളി, അമ്പലം, ക്രിസ്ത്യൻ പള്ളി, അമ്പലം, അതുപോലെ തന്നെ മദ്രസ, അതുപോലെ തന്നെ English medium school, higher secondary school, എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. ഇതാണ്ട വീട്, ഇതാണ്ട അടിപൊളി സിറ്റ് ഔട്ട്, നല്ല വലിയ ടൈലൊക്കെയാണ്. രണ്ടേ നാല് ടൈലൊക്കെ ഇട്ട നല്ല അടിപൊളി വീടാണ്. മൂന്ന് ബെഡ്റൂമുണ്ട്, ഒരു നിസ്കാര റൂമുണ്ട്. ഇത് നിസ്കാര റൂമും ആക്കാം, പൂജാ റൂമാണെങ്കിൽ അങ്ങനെ ആക്കാം. ഇത് വലിയ ഹാള്, നല്ല സൗകര്യമുള്ള ഹാളാണ്. മൂന്ന് ബെഡ്റൂമുണ്ട്. ഇതൊരു ബെഡ്റൂമാണ്, ഇതൊരു ബെഡ്റൂമാണ്. നല്ല സൗകര്യമുള്ള ബെഡ്റൂമുകളാണ്. വലിയ ആണ്ടാ വലിയ ഒരേ മാതിരത്തെ വലിയ ടൈലാണ്, നാല് രണ്ട് ടൈലൊക്കെയാണ്. ഇത് അതൊരു ബെഡ്റൂമാണ്. ഇതൊക്കെ നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്, നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്, നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഇഷ്ടം പോലെ വെള്ള സൗകര്യമുണ്ട്. നാടൻ കിണറാട്ടോ, ഇഷ്ടം പോലെ നല്ല സൗകര്യമുള്ള ബെഡ്റൂമാണ്. ഇതാ അതൊരു മൂ ഇതൊരു ബെഡ്റൂം, ഇതാ മൂന്നാമത്തെ ബെഡ്റൂം. അകത്ത് ബാത്റൂമില്ല, ബാത്റൂം പുറത്താണ്. മൂന്നാമത്തെ ബെഡ്റൂമാണിത്. നല്ല സൗകര്യമുണ്ട്, നല്ല സൗകര്യമുണ്ട്. ഇതാണ്ട് ഇവിടെ അടുക്കള, ഇവിടെ ഒരു അടുക്കള, നമ്മുടെ വർക്ക് ഏരിയ, അതാ റാക്ക്, അടുപ്പ്, പുകയില്ലാത്ത അടുപ്പ്, റാക്കുകൾ, എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. ഒക്കെ നല്ല അടിപൊളി വീടാണ്. നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ നല്ല വീടാണ്. പതിനാല് സെന്റ് സ്ഥലമുണ്ട്. നല്ല സൗകര്യമുള്ള വീടാണ്, ഇഷ്ടം പോലെ സൗകര്യങ്ങളുണ്ട്. പതിനാല് സെന്റ് വീടാണ്. കണ്ട ചുറ്റുഭാഗം ഇഷ്ടംപോലെ സൗകര്യങ്ങളുണ്ട്. ഇനി വീട് വേറെ വെക്കാനുള്ള സൗകര്യമുണ്ട്. ഇത് അങ്ങോട്ട് ഇഷ്ടം പോലെ ഫേസ് ഉണ്ട്. ഇത് വീട് ഒരു സൈഡിലായതുകൊണ്ട് ഇനിയും വീട് വെക്കാനുള്ള സൗകര്യം ഉണ്ട് കേട്ടോ. അതാ ഈ വാഴ നിൽക്കുന്നൊക്കെ ഒരുപാട് അപ്പുറത്താണ് അതിര്.
ഒരുപാട് അപ്പുറത്താണ്. അതിന് മറ്റൊരു വീട് വെക്കാനുള്ള സൗകര്യമുണ്ട്. വീട് നഷ്ടപ്പെടാതെ തന്നെ, വീട് കേട് വരുത്താതെ ഇനിയും വീട് വെക്കാനുള്ള സൗകര്യമുണ്ട്. ഇത് കണ്ടതാണ് നാടൻ കിണർ. അലമാര ഹൈറ്റ് കുറവാന്നുള്ളൂ. നാടൻ കിണർ ഇതാണ്. കച്ചറ വീഴാതിരിക്കാൻ വേണ്ടി വലയിട്ട് ഷീറ്റിട്ടാണ്. നല്ല വെള്ളം, ഇഷ്ടം പോലെ വെള്ളമുണ്ട്, ഇഷ്ടം പോലെ വെള്ളമുണ്ട്. ഇതിന് കാണായ വെളിച്ചക്കുറവ് കൊണ്ട് കാണായാണ്. ഇഷ്ടം പോലെ വെള്ളമുണ്ട്. ഉണ്ടതാ ഇഷ്ടം പോലെ വെള്ളമുണ്ട്. വെള്ള സൗകര്യമുണ്ട്. എല്ലാ വാഹനവും കയറി ചെല്ലാനുള്ള റോഡുണ്ട്. മുസ്ലിം പള്ളി, മദ്രസ, ക്രിസ്ത്യൻ പള്ളി, അമ്പലം എല്ലാം അടുത്തുണ്ട്. Higher secondary school, bus stand ഒരു കിലോമീറ്റർ അടുത്താണ്. ബസ് സ്റ്റാൻഡ് ഒരു കിലോമീറ്റർ അടുത്താണ്. തെങ്ങ്, പ്ലാവ് പ്ലാവ് ബാക്ക് ഭാഗമാണിത്. ബാക്കിൽ ചില ഭാഗം ഷീറ്റിട്ടതാണ്. കണ്ട ഒക്കെ തൊട്ടടുത്തൊക്കെ അയൽവക്കക്കാരുണ്ട്. നല്ല കായ്ഫലമുള്ള തെങ്ങുകളുണ്ട്. ഒക്കെ അയൽവക്ക അയൽവാസ് അയൽവക്ക വീടുകളാണ്, അയൽവാസികളാണ്. അപ്പം ഈ വീടുള്ളത് പാലക്കാട് ജില്ലയിൽ ചെർപ്പുളശ്ശേരി ശ്രീകൃഷ്ണപുരം ചന്തപ്പുര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പാലക്കാട് ജില്ലയിൽ ചെർപ്പുളശ്ശേരി ശ്രീകൃഷ്ണപുരം, അതായത് ചെർപ്പുളശ്ശേരിന്ന് മണ്ണാർക്കാട് റോട്ടിൽ ശ്രീകൃഷ്ണപുരം ചന്തപ്പുര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇതിനവർ ചോദിക്കുന്ന വില ഇരുപത്തഞ്ച് ലക്ഷം ഉറുപ്പ്യാണ് ചോദിക്കുന്ന വില. നമുക്ക് കുറക്കാണ്ട്, നിങ്ങൾ ബന്ധപ്പെട്ടോളൂ, കുറക്കാണ്ട്. പതിനാല് സെന്റ് സ്ഥലമുണ്ട്, വെള്ള സൗകര്യമുണ്ട്, നല്ലൊരു വീടാണ്. അപ്പോൾ നിങ്ങൾ ബന്ധപ്പെടാതിരിക്കണ്ട. ഇരുപത്തഞ്ച് ചോദ്യം ഉണ്ടെങ്കിലും നമുക്ക് കുറക്കാം. അതുപോലെ തന്നെ ഇനി നിങ്ങൾ ഏത് ജില്ലയിലേക്കോട്ടെ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കാൻ ബന്ധപ്പെടേണ്ട. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.